aaranmula kannadi, പൈതൃകത്തിന്റെ കണ്ണാടിയിലെ ഉടയുന്ന കാഴ്ചകൾ. ആറന്മുള കണ്ണാടിയിലേക്കൊന്നു നോക്കൂ, അതിനുള്ളിലൊരു വാമനക്കോലം കണ്ടോ. ആറന്മുള കണ്ണാടിയിലേക്കൊന്നു നോക്കൂ, അതിനുള്ളിലൊരു വാമനക്കോലം കണ്ടോ. പെരും കാലടി വച്ചളക്കുന്ന കാഴ്ച കണ്ടോ. മലയളന്നും പുഴയളന്നും വയലളന്നും പൈതൃകത്തിന്റെ നെഞ്ചിലേക്കാ വലങ്കാൽ വരും കാഴ്ച കണ്ടോ. മലയളന്നും പുഴയളന്നും വയലളന്നും പൈതൃകത്തിന്റെ നെഞ്ചിലേക്കാ വലങ്കാൽ വരും കാഴ്ച കണ്ടോ. ആറന്മുള കണ്ണാടിയിലേക്കൊന്നു നോക്കൂ, അതിനുള്ളിലൊരു വാമനക്കോലം കണ്ടു. പണ്ടോരു നാട്ടുമന്നന്റെ സത്യത്തെ അളക്കുവാൻ കാലുകൾ പെരുപ്പിച്ചു വന്ന അവതാരമല്ലിവൻ. പണ്ടോരു നാട്ടുമന്നന്റെ സത്യത്തെ അളക്കുവാൻ കാലുകൾ പെരുപ്പിച്ചു വന്ന അവതാരമല്ലിവൻ. ഇത്തിരി ഭൂമി തേടി വന്നവൻ ഇടം നൽകിയ മണ്ണിനെ കവർന്നെടുത്തു. ഇത്തിരി ഭൂമി തേടി വന്നവൻ ഇടം നൽകിയ മണ്ണിനെ കവർന്നെടുത്തു. പണത്തോതിൻ കരുത്തിൽ ഭരണകൂട കൈകൾ കെട്ടി പല നിറക്കൊടികളുടെ തണലു പറ്റിയും ചുറ്റിലും കരം ചാർത്തി വേലി കെട്ടി പൈതൃകത്തിന്റെ കല്ലിൽ കരേറി നിന്നവൻ പുലമ്പുന്നു. പണത്തോതിൻ കരുത്തിൽ ഭരണകൂട കൈകൾ കെട്ടിയും പല നിറക്കൊടികളുടെ തണലു പറ്റിയും ചുറ്റിലും കരം ചാർത്തി വേലി കെട്ടി പൈതൃകത്തിന്റെ കല്ലിൽ കരേറി നിന്നവൻ പുലമ്പുന്നു. ഇതെന്നില കുബേര സ്വപ്നം, ഇവിടെ ഞാനൊരു താവളം തീർക്കുന്നു. ഇതെന്നില കുബേര സ്വപ്നം, ഇവിടെ ഞാനൊരു താവളം തീർക്കുന്നു. 100 വിമാനങ്ങൾ ഇവിടെ ഇരമ്പിയെത്തും, 100 വിമാനങ്ങൾ ഇവിടെ ഇരമ്പിയെത്തും. മലകൾ ഞാൻ തച്ചുടയ്ക്കും, പുഴയുടെ മാറ് ഞാൻ പൂഴിവാരിയിടും. നിന്റെ മൺകുടിൽ ഞാനെടുക്കും, അസ്ഥിത്തറകൾ മാന്തിപ്പൊളിക്കും.
മലകൾ ഞാൻ തച്ചുടയ്ക്കും, പുഴയുടെ മാറിൽ പൂഴിയിടും, നിന്റെ മൺകുടിൽ ഞാനെടുക്കും, അസ്ഥിത്തറകൾ മാന്തിപ്പൊളിക്കും. അമ്പലക്കൊടിമരക്കൊമ്പ് മുറിക്കും, നിന്റെ നീർപ്പൊയ്കയുടെ ഉറവ ഞാനടയ്ക്കും. അമ്പലക്കൊടിമരക്കൊമ്പ് മുറിക്കും, നിന്റെ നീർപ്പൊയ്കയുടെ ഉറവ ഞാനടയ്ക്കും. ഗ്രാമപ്പേരു ഞാൻ മറയ്ക്കും, പുതിയ പട്ടണപ്പേരു ഞാൻ എഴുതി വെക്കും. ഗ്രാമപ്പേരു ഞാൻ മറയ്ക്കും, പുതിയ പട്ടണപ്പേരു ഞാൻ എഴുതി വെക്കും. ആകാശസൗധങ്ങൾ പടുത്തുയർത്താം, നിനക്കായി മുന്തിയ സുഖങ്ങൾ തന്നിടാം. ആകാശസൗധങ്ങൾ പടുത്തുയർത്താം, നിനക്കായി മുന്തിയ സുഖങ്ങൾ തന്നിടാം. പകരം നിൻ മണ്ണിൻ്റെ പട്ടയമെൻ പേരിലാക്കൂ, പകരം നിൻ മണ്ണിൻ്റെ പട്ടയമെൻ പേരിലാക്കൂ. ഇല്ല പോകില്ല ഞങ്ങൾ എല്ലാം നിന്റെ പാഴ്ക്കിനാവുകൾ, ഇല്ല പോകില്ല ഞങ്ങൾ എല്ലാം നിന്റെ പാഴ്ക്കിനാവുകൾ. 10 പൊൻപണത്തിനു മീതെ ഞാനീ സംസ്കൃതിയുടെ വേരറുത്തു തന്നാൽ, 10 പൊൻപണത്തിനു മീതെ ഞാനീ സംസ്കൃതിയുടെ വേരറുത്തു തന്നാൽ, എൻ്റെ പുഴയിലൂടാറ്റുവഞ്ചികൾ ഉമ്മ വെച്ചൊഴുകി വന്ന കാലമോർമ്മയാകും. എൻ്റെ പുഴയിലൂടെ ആറ്റുവഞ്ചികൾ ഉമ്മ വെച്ചൊഴുകി വന്ന കാലമോർമ്മയാകും. തൊടിയിലെ കിളിമരക്കൊമ്പിലെ കുയിലിൻ്റെ പാട്ടും നൂറുമേനി കൊയ്ത പാടവും പഴങ്കഥയാവും. തൊടിയിലെ കിളിമരക്കൊമ്പിലെ കുയിലിൻ്റെ പാട്ടും നൂറുമേനി കൊയ്ത പാടവും പഴങ്കഥയാവും. വസന്തം വഴിപിരിഞ്ഞെങ്ങോ പോകും, ഒരു കുഞ്ഞു പൂവ് പോലുമെൻ കണ്ണിലെ കാഴ്ചയില്ലാതെയാവും. ഒരു കുഞ്ഞു പൂവ് പോലുമെൻ കണ്ണിൽ കാഴ്ചയില്ലാതെയാകും. തുലാവർഷവും തുടിമുഴക്കവും നിന്നുപോകും. ഞാറ്റുവേലകാലം തെറ്റിയെത്തി വെറുതെ നൃത്തം വയ്ക്കും. ഞാറ്റുവേലകാലം തെറ്റിയെത്തി വെറുതെ നൃത്തം വയ്ക്കും. എൻ്റെ പൈതൃകത്തിൻ്റെ നെഞ്ചു നീ പൊളിക്കാതെ മണ്ണും മലയും തിന്നു നീ മടുത്തില്ലേ. എൻ്റെ പൈതൃകത്തിൻ്റെ നെഞ്ചു നീ പൊളിക്കാതെ മണ്ണും മലയും തിന്നു നീ മടുത്തില്ലേ. ബാക്കി വെച്ചതീ കുന്നുകൾ മാത്രമല്ലേ, കണ്ണുനീരില്ലാത്ത ഈ പുഴ മാത്രമല്ലേ, ചെറുമികളെത്താത്ത വയലുകൾ മാത്രമല്ലേ.
വരുംകാല തലമുറയ്ക്കു ഞാനിതെങ്കിലും കരുതി വെക്കണ്ടേ? വരുംകാല തലമുറയ്ക്കു ഞാനിതെങ്കിലും കരുതി വെക്കണ്ടേ? കണ്ണടച്ചു നിനക്കായി വിധി കുറിച്ചവർ അവരീ മണ്ണിൻ്റെ വൈരികൾ മാത്രം. കണ്ണടച്ചു നിനക്കായി വിധി കുറിച്ചവർ അവരീ മണ്ണിൻ്റെ വൈരികൾ മാത്രം. വസുധയുടെ നെഞ്ചിലെ നേരറിയാത്തവർ മാത്രം. ഏതോ കാലടിയിൽ അമരുവാൻ നേരമായി, അവരേതോ കാലടിയിൽ അമരുവാൻ നേരമായി. ആറന്മുള കണ്ണാടിയിലേക്കൊന്നു നോക്കൂ, അതിനുള്ളിലൊരു വാമനക്കോലം കണ്ടോ? പെരും കാലടി വച്ചളക്കുന്ന കാഴ്ച കണ്ടോ? മലയളന്നും പുഴയളന്നും വയലളന്നും പൈതൃകത്തിൻ്റെ നെഞ്ചിലെ കാവലങ്കാൽ വരും കാഴ്ച കണ്ടോ? പൈതൃകത്തിൻ്റെ നെഞ്ചിലെ കാവലങ്കാൽ വരും കാഴ്ച കണ്ടോ?